നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് കേരളം ഇപ്പോഴും. അതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ വലിയ ചെറുതായി കണ്ട് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. എതിർവശത്തെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നാണ് അജ്ഞാതൻ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന സ്ഫോടക വസ്തു എറിഞ്ഞത്. ശോഭയുടെ വീടാണ് എന്ന് കരുതി എറിഞ്ഞതാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2 തവണ ഉഗ്രശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിയുണ്ടായി. ബൈക്കുകളിലെത്തിയ 4 പേരാണ് പിന്നിലെന്നും സൂചനയുണ്ട്. BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കം നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞ് എത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി 10:45 അയത്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപം ഈ സംഭവം ഉണ്ടായത്. അയ്യന്തോളിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി 10:45 സംഭവം. ശോഭയടക്കമുള്ളവർ വീട്ടിൽ ഉണ്ടായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കമെറിഞ്ഞതാണ് എന്ന് വ്യക്തമായത്. നൂലുകെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണെന്ന് എറിഞ്ഞത്. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനപ്പുറം നാശനഷ്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം ആക്രമികൾക്കില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ എന്തിനെ എറിഞ്ഞുവെന്നാണ് ഉയരുന്ന ചോദ്യം. SP-യുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ പ്രകോപനം എന്താണെന്ന് വ്യക്തമല്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷണം വേണമെന്നും BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ thrissur ഇലെ BJP നേതാക്കളുടെ വീടുകൾക്ക് സംരക്ഷണം ഒരുക്കാൻ പോലീസ് തീരുമാനിച്ചു. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു നോക്കി. തിരക്കുള്ള റോഡാണ്. വെളിച്ചത്തോടുകൂടിയ വലിയ സ്ഫോടകത്തോടുകൂടിയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ചെറിയ കാര്യമല്ല സംഭവിച്ചത്. മറ്റൊരു പ്രശ്നവും ഇവിടെയില്ല. രാഷ്ട്രീയ പാർട്ടികളുമായി സംഘർഷവുമില്ല. കാര്യമില്ലാതെയുള്ള ആക്രമണത്തെ അതിന്റെ ഗൗരവത്തിൽ കാണണമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആവശ്യം. ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പ്രതികരണത്തിലേക്ക് കൂടി കടക്കുകയാണ്. അഞ്ജുരാജ് ശോഭാ സുരേന്ദ്രനൊപ്പം ചേരുന്നുണ്ട്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എന്താണ് ഇന്നലെ സംഭവിച്ചത്? ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമോ ലക്ഷ്യമോ ഉണ്ടതായി സംശയിക്കുന്നുണ്ടോ?
അല്ല, ഒന്ന് ഇത്തരത്തിലുള്ള ഒരു ഉഗ്രസ്ഫോടനം നടത്തേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ നിലനിൽക്കുകയോ അതല്ലെങ്കിൽ ഒരു സാഹചര്യവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെല്ലാവരും രാജ്യം ഏറ്റുവാങ്ങിയിട്ടുള്ള ആ ദുഃഖത്തിൽ പങ്കുകൊള്ളുകയും ഞാൻ ഇന്നലെ രാമചന്ദ്രേട്ടൻ്റെ ഭാര്യയോടും മകളോടുമൊപ്പം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്താനൊക്കെ ആയിട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ അവിടെ പോയി തിരിച്ചു വന്നതിന് ശേഷം ഇതൊരു 10:43 ആ സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, ഈ പ്രദേശത്തെ തൊട്ടടുത്ത വീടുകളിലുള്ള മുഴുവൻ ആളുകളും അവരൊക്കെ ശരിക്കും ഭയപ്പെടുന്ന രീതിയിലുള്ള ഒരു ഉഗ്ര ശബ്ദം തന്നെയായിരുന്നു. അപ്പോൾ ഈ ശബ്ദം കേട്ട് എല്ലാവരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ധാരാളം വാഹനങ്ങൾ പാസ് ചെയ്യുന്നൊരു വഴിയാണിത്. ഇത് കലക്ടറേറ്റിൻ്റെ പരിസരമാണ്, എപ്പോഴും ജനത്തിരക്കുള്ള ഒരു റോഡാണ്. അപ്പോൾ കാറാണെങ്കിലും അല്ലെങ്കിൽ ബൈക്കുകളാണെങ്കിലും ഒക്കെ എപ്പോഴും തിരക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു വഴി എന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക്, അതായത് അയൽവീട്ടുകാർക്കുൾപ്പെടെ വലിയ ഒരു ആശങ്കയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എന്താണ് എന്നുള്ളത് നമുക്കറിയണം. അപ്പോൾ അത് പോലീസ് അധികാരികൾ കൃത്യമായിട്ട് അവരുടെ കൃത്യം നിർവഹിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് ഇത്തരമൊരു സാഹചര്യം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം യാതൊരു തരത്തിലുള്ള സാധാരണഗതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകളോ അതല്ലെങ്കിൽ ഇഷ്യൂസോ അങ്ങനെയൊക്കെ ഏതെങ്കിലും സംഭവത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയോ ഒന്നുമില്ലാത്തൊരു സമയത്ത് വളരെ പർപ്പസ്ഫുള്ളി ആളുകളെല്ലാം വാതിലടച്ചകത്തിരിക്കുന്ന ഒരു സമയത്ത് രാത്രി ഒരു 10:40 ശേഷം ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതാണ്ട് 8 മണി സമയത്തൊക്കെ ഞാനിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഈ വീട്ടുകാരെല്ലാം എല്ലാവരും സാധാരണ ഇത് റോഡും ഒക്കെ ആയതുകൊണ്ട് ആളുകൾ ഇത്രയും തിരക്കുള്ള റോഡായതുകൊണ്ട് ആളുകളെല്ലാം തന്നെ സന്ധ്യ കഴിഞ്ഞാലേ വാതിലടച്ചകത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരും TV വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വീടുകളിലും TV പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലും TV പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ശബ്ദം കേട്ടത്. അങ്ങനെ ഓടി പുറത്തിറങ്ങി നോക്കുകയാണ്.
അസ്വാഭാവികമായി എന്തെങ്കിലും പുറത്ത് കണ്ടോ? അത് ആരെങ്കിലും
അപ്പൊ ഇത് ഈ ഒരു സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതിന് ശേഷം നമ്മൾ എല്ലാവരും തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് ആ തൊട്ടടുത്ത വീട്ടിലെ ആളുകൾ പോലീസുമായിട്ട് പറയുണ്ടായിരുന്നു, വലിയൊരു ശബ്ദമായിരുന്നു അത്, വെളിച്ചത്തോടു കൂടിയിട്ട് അത്രയും വലിയൊരു സ്ഫോടനം തന്നെയാണ് നടന്നതെന്നുള്ളത് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല, കാരണം അവർ വന്നതിന് ശേഷമാണ് ഞാൻ ഓടിയിറങ്ങി വന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് പോലീസ് പരിശോധിക്കട്ടെ. അത് സീരിയസ് ആയിട്ട് തന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. വീടുകളിലുമായിട്ട് അവർ സംസാരിച്ചു, ചുറ്റുവട്ടത്തുള്ള ആളുകളോടൊക്കെ അവർ സംസാരിക്കുകയുണ്ടായി. അതിന് ശേഷം എന്നോട് സംസാരിച്ചു. ഞാനും ഈ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്കിതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുക എന്നുള്ളതാണ്. അത് ബോധ്യപ്പെടണം. അല്ലാതെ ഇതെന്തിനു വേണ്ടിയിട്ടാണോ ഇത് ചെയ്തിട്ടുള്ളത്, അല്ല ആരാണോ ഇവരെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു 4 അടി വ്യത്യാസം ഈ വീടും ആ വീടും തമ്മിലുള്ള ഈ റോഡിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ആ വീടും 2 നില വീടാണ്. നമ്മുടെ വീടിന്റെ മുന്നിലും സാധാരണ എൻ്റെ വെളുത്ത കാറാണ് കിടക്കാറ്. അപ്പൊ കാറ് ഇന്നലെ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു വെളുത്ത കാറ് ഓൾറെഡി അവരുടെ കാറ് അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത്ര കാരണം വന്ന ആളുകൾക്ക് ഒരുപക്ഷെ കറക്റ്റായിട്ട് ഈ ലക്ഷ്യം മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകൂ എന്ന് ഞാൻ കരുതുന്നു. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും ഇപ്പൊ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അന്വേഷണം നടക്കട്ടെ.
രാത്രി 10:43 സ്ഫോടനം സംഭവിച്ചത് എന്ന് ഉഗ്രമായ ശബ്ദത്തോടു കൂടിയാണ് പൊട്ടിത്തെറി ഉണ്ടായത് എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നു എങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയണമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണം എന്ന നിർബന്ധമില്ലല്ലോ എന്നും അവർ പറയുന്നു. BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കം നേതാക്കളും പ്രവർത്തകരും വിവരം അറിഞ്ഞെത്തിയിരുന്നു. ശോഭ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് സ്ഫോടനം നടന്നത്. വീടിന് മുമ്പിലെ റോഡിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ടതായി ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അയൽവാസിയുടെ വീട് ശോഭയുടെ വീടാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് നിഗമനം. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കമെറിഞ്ഞതാണ് എന്ന് വ്യക്തമായത്. നൂലുകെട്ടിയ നിലയിലായിരുന്നു ഏറുപടക്കം ഉണ്ടായിരുന്നത്. അതേസമയം ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവശേഷം പോലീസ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരും എത്തി. ACPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി വരികയാണ്. ആക്രമണത്തിന്റെ പ്രകോപനം എന്തെന്ന് വ്യക്തമല്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭ പ്രതികരിച്ചു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷണം വേണമെന്നും BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണം എന്നാണ് ആവശ്യം. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. കാരണം വീട് മാറി എറിയേണ്ട ഒരു തരത്തിലുമുള്ള ആവശ്യമില്ല. 10:43 സമയത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടായി. ആ സമയത്ത് ഞാൻ അടുക്കളയിലായിരുന്നു. ഓടി പുറത്തു വരുമ്പോൾ മുന്നിലെ രണ്ട് വീട്ടുകാരും പുറത്തിറങ്ങി. ഈ പരിസരത്തെല്ലാം കേൾക്കുന്ന രീതിയിൽ വലിയ ശബ്ദത്തിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഇത് വളരെ തിരക്കുള്ള ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. കളക്ടറേറ്റിനടുത്താണുള്ളത്. അത്രയും തിരക്കുള്ള വഴിയായതിനാൽ പല ബൈക്കുകളും കുറച്ച് മാറി കാറും എല്ലാം തന്നെ ഉണ്ടായിരുന്നതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യമായിരുന്നു. പോലീസ് വന്ന് ചുറ്റുമുള്ള വീട്ടുകാരോട് മൊഴിയെടുത്തു. അതിനുശേഷം എന്നെയും കണ്ട് സംസാരിച്ചെന്നും BJP ഉപാധ്യക്ഷ പറയുന്നു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച വീട്ടിലുള്ളവർ പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനമോ മറ്റ് അങ്ങനെ ഉള്ള ജോലി ചെയ്യുന്നവരോ അങ്ങനെ അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നവരോ അല്ല, ആസൂത്രിതമായി ചെയ്തതാണ്. വീട്ടിൽ എന്റെ കാർ ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ വെള്ളക്കാർ ഉണ്ടായിരുന്നു. വെള്ളക്കാറുള്ള വീടാണെന്നാകാം പിന്നിലുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ മാറിയതാകാമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. പക്ഷേ ബൈക്കിലെത്തിയവരാണ് ഇത് നടത്തിയത് എന്നുള്ള ചില വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണം എന്നാണ് ആവശ്യം. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. കാരണം വീട് മാറി എറിയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. എന്തായാലും നിലവിൽ ശോഭാ സുരേന്ദ്രൻ ലക്ഷ്യമിട്ട് ഒരു സംഘം എത്തിയെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വെള്ളക്കാർ ചതിച്ചതാണ് അവർക്ക് വീട് മാറാൻ കാരണം.
എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇത്തരം ഒരു പ്രകോപനം ഉണ്ടാക്കിയതെന്നറിയില്ല. മറ്റു രീതിയിലേക്ക് ഈ ഒരു വിഷയത്തെ വളച്ചൊടിക്കാൻ, പഹൽഗാമിലടക്കമുണ്ടായ ദുരിതത്തിൽ നമ്മൾ എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കി അതിൽ നിന്നും ശ്രദ്ധ മാറ്റാനാണോ, അല്ലെങ്കിൽ മറ്റൊരു പ്രകോപനം കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയതെന്നറിയില്ല. എന്തായാലും വളരെ കുറെ നാളുകളായി ശോഭാ സുരേന്ദ്രന്റെ ഭീഷണികളുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത് ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്.